നമസ്കാരം, Gigi Mario from Philokalia Foundation. ഒരു സന്തോഷ കാര്യമുണ്ട്. നെക്സ്റ്റ് വീക്കിൽ, അടുത്ത ആഴ്ച ഞാൻ യുഎസിൽ വരുന്നുണ്ട്. ഹോസ്റ്റലിലാണ്. അപ്പോൾ ഹോസ്റ്റലിലുള്ള വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളീസിന് കുറേ പേർക്ക് എന്നോട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു, ഷെയർ ചെയ്യണം, എൻ്റെ മനസ്സൊക്കെ ഒന്ന് തുറക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. അപ്പം അങ്ങനെ ആരെങ്കിലും എന്നോട് നേരിട്ട് കാണണം, സംസാരിക്കണം, കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഞാനൊരു ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇടാം. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാനൊരു 2 വീക്സ് ഹോസ്റ്റലിൽ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ സബ്ജക്റ്റിലേക്ക് വരാം. ഞാൻ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ടോൾസ്റ്റോയുടെ ഒരു കഥയാണ്. കഥ ഇപ്രകാരമാണ്. ഒരു കപ്പലിൽ ഇങ്ങനെ കപ്പൽ യാത്ര. അപ്പോൾ കപ്പിത്താൻ ഇങ്ങനെ നോക്കുമ്പോൾ മുകളിൽ, കപ്പലിൻ്റെ മുകളിൽ കെട്ടിയിരിക്കുന്ന ദേശീയ പതാക കീറിപ്പറിഞ്ഞിങ്ങനെ താന്നുപോയി. കീറിപ്പറിഞ്ഞ് ഇങ്ങനെ തൂങ്ങിക്കിടക്കാണ്, എല്ലാം താന്ന് ഇങ്ങനെ ഉടഞ്ഞു കിടക്കുന്നു. അപ്പൊ ഈ കപ്പിത്താന്റെ മോൻ ഇത് കണ്ടിട്ട് പെട്ടെന്ന്, അയ്യോ, ഇത് ഭയങ്കര രാജഭക്തി, ഭയങ്കര സ്നേഹമാണ് ദേശത്തിനോട്. അവൻ പെട്ടെന്ന് എന്ത് ചെയ്യുന്നറിയാവോ? എങ്ങനെയൊക്കെയോ വലിഞ്ഞു കയറി ആ ദേശീയ പതാക മനോഹരമായിട്ട് പിടിച്ചു കെട്ടി. കെട്ടിക്കഴിഞ്ഞിട്ട് അവൻ ഈ താഴേക്ക് നോക്കി. അപ്പൊ താഴോട്ട് ഇറങ്ങി വരണമല്ലോ. താഴേക്ക് നോക്കിയപ്പോ അവിടെയുള്ള നാവികരും ആളുകളൊക്കെ ഇവനിങ്ങനെ ഭയപ്പെട്ട് നോക്കിയിരിക്കുക, അയ്യോ വീഴുവോ, താഴെ വീഴുവോ എന്നുള്ളൊരു പേടിയും. പിന്നെ നോക്കിയപ്പോ ഭയങ്കര ആർത്തലച്ചു വരുന്ന തിരമാലകളും. അങ്ങനെ നോക്കിയപ്പോ എല്ലാവരുടെ മുഖത്തും ഒരു ഭീതി. അവനാകെ ഭയപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അവൻ അപ്പനോട് പറഞ്ഞു, അപ്പാ, എനിക്ക് എങ്ങനെയൊക്കെയോ ഞാൻ മുകളിൽ കയറി എല്ലാം ശരിയാക്കി, പക്ഷെ എനിക്ക് താഴേക്ക് നോക്കുമ്പോൾ ഭയമായിരിക്കുന്നു, എനിക്ക് താഴേക്ക് വരാൻ കഴിയുന്നില്ല, ഞാൻ താഴെ വീണു പോകുമോ എന്നുള്ള ഭയം എന്ന് പറഞ്ഞു. അപ്പോ ആ അപ്പൻ, ആ കപ്പിത്താൻ മകനോട് പറയുകയാണ്, മോനെ, നീ താഴേക്ക് നോക്കരുത്. താഴേക്ക് നോക്കിയാൽ നീ കാണുന്ന ചിലപ്പോൾ നിന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ആളുകളെയും സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളെയും ഒക്കെ ആയിരിക്കും നീ കാണുക. അതുകൊണ്ട് നീ ആകാശത്തേക്ക് നോക്കിയിരിക്കാൻ പറഞ്ഞു. ആകാശത്തേക്ക് നോക്കി താഴേക്ക് ഇറങ്ങാൻ. അപ്പൊ ആ മകൻ ആകാശത്തേക്ക് നോക്കി. വളരെ മനോഹരമായിട്ട് ശാന്തമായി നിൽക്കുന്ന ആകാശം, വെളിച്ചം തൂകി നിൽക്കുന്ന ആകാശം, നിശബ്ദത വരുത്തുന്ന ആകാശം, സമാധാനം വരുത്തുന്ന ആകാശം, വലിയൊരു തുറവിയുള്ളൊരു ആകാശം ആ മകൻ കണ്ടു. അങ്ങനെ അവൻ താഴേക്ക് നോക്കാതെ മുകളിലെ ആകാശത്തിലേക്ക് നോക്കി പതുക്കെ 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 ഊർന്നൂർന്നൂർന്നൂർന്ന് താഴേക്ക് ഇറങ്ങി വന്നു എന്നാണ് ആ ടോൾസ്റ്റോയുടെ കഥയിൽ പറയുന്നത്. അപ്പൊ ഇത് വായിച്ചപ്പോ എനിക്ക് ഭയങ്കരമായിട്ടൊന്ന് ടച്ചിങ് ആയിട്ട് തോന്നി. അപ്പോഴാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് വിചാരിച്ചത്. ശരിയല്ലേ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എപ്പോഴും പുറകോട്ടേക്ക് നോക്കും, അല്ലെങ്കിൽ താഴേക്ക് നോക്കും. അങ്ങനെ നോക്കുമ്പോഴൊക്കെയും നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ആളുകളെയും സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളെയുമാണ് നമുക്ക് കാണാൻ പറ്റുക. എപ്പോഴും പേടി, നിനക്ക് പറ്റുമോ, എന്താ ഇങ്ങനെ, എന്താ അങ്ങനെ ചെയ്തേ, അല്ലെങ്കിൽ അനുഭവിച്ചേ പറ്റുള്ളൂ, നീ കാരണമല്ലേ ഇങ്ങനെയൊക്കെ ആയത്, എത്ര അവസരങ്ങൾ കിട്ടിയതാ, എല്ലാം നശിപ്പിച്ചില്ലേ, എല്ലാം തൊലച്ചില്ലേ, എല്ലാം ഇങ്ങനെയൊക്കെ ഇങ്ങനെ ആയിപ്പോയില്ലേ, ഇനി എന്നാ ചെയ്യാനാ, നീ അങ്ങ് ജീവിച്ചു പോവുക തന്നെ എന്നും പറഞ്ഞിട്ടുള്ള ചില ഡയലോഗും നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും താഴേക്ക് നോക്കരുത്. മുകളിലാണ് നമ്മുടെ കർത്താവ് ഉള്ളത് അല്ലേ, നമ്മളെ പടച്ച തമ്പുരാനുള്ളത്. മുകളിലേക്ക് നോക്ക്. നമ്മളെ സൃഷ്ടിച്ചു വിട്ടത് അവര് തന്നെയല്ലേ. ഇവിടെയുള്ള ചുറ്റുപാടുള്ള സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ മറ്റും മനുഷ്യരോ അല്ലല്ലോ. നമ്മളെ സൃഷ്ടിച്ചത് നമ്മുടെ പടച്ചവനാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ കണ്ണുകൾ ഈ അങ്ങോട്ടൊന്ന് കാണിച്ചു നോക്കി, ആ വിശാലമായ കണ്ടോ, എത്ര രസകരമാ ഈ ആകാശം. വിശാലമായ ഈ ആകാശത്തേക്ക് നോക്കണം, ഉയർന്നു നോക്കണം. ഉയർന്നു നോക്കുമ്പോ അവിടെ ഇരിക്കുന്ന നമ്മുടെ തമ്പുരാൻ നമ്മുടെ കണ്ണുനീര് കാണുന്നുണ്ടാവും, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടാവും, നമുക്ക് ഉത്തരം കിട്ടുന്നുണ്ടാവും. ഓക്കെ, അതുകൊണ്ട് എനിക്ക് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ എൻ്റെ ലൈഫ് എന്താ ഇങ്ങനെ, എനിക്കിനൊന്നും ചെയ്യാനില്ല, ആകെ മടുത്തിരിക്കുകയാണ് എന്ന് പറയുന്നവരോട് ഞാൻ പറയാണ്, താഴേക്ക് നോക്കരുത്, മുകളിലേക്ക് നോക്ക്. നമ്മുടെ വേദനകൾ വിഷമങ്ങളും കാണുന്ന തമ്പുരാൻ മുകളിലുണ്ട്. അപ്പൊ അത്യുന്നതിലേക്ക് നിങ്ങൾ കണ്ണുകൾ ഉറപ്പിക്കാനാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു പ്രതീക്ഷ തരുന്ന ഒരു ബൈബിൾ ഭാഗമുണ്ട്. 23:18 സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലാണ്, 23-ാം അധ്യായത്തില്. നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ലെന്നാ പറയുന്നത്. നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരില്ല, നിന്റെ പ്രയത്നങ്ങൾ ഫലമണിയും. അപ്പൊ ഈ വാക്ക് നമ്മൾ ഒന്ന് ചുമരിലങ്ങ് എഴുതി വെച്ചേക്കാം. നിന്റെ എന്നല്ല എഴുതി വെക്കേണ്ടത്, എൻ്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല, എൻ്റെ പ്രയത്നങ്ങൾ ഫലമണിയും എന്നും പറഞ്ഞ് നമ്മളൊന്ന് നമ്മൾ കിടക്കുന്ന ആ ചുമരയിൽ നിന്ന് ഒരു പെൻസിൽ കൊണ്ടൊന്ന് എഴുതി വെച്ച് നോക്കി. അപ്പൊ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോഴും നമ്മൾ അതാ വായിക്കുന്നത്, എൻ്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല. രാവിലെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും നമ്മളത് വായിച്ചിട്ടാ കിടക്കുന്നത്, എൻ്റെ പ്രയത്നങ്ങൾ ഫലമണിയും. പക്ഷെ അങ്ങനെ ആ ഒരു ബൈബിൾ വാക്യം തരുന്നൊരു കരുത്ത് ഭയങ്കരമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ മറ്റൊരു സംഭവം പറയാനുണ്ടേ. ചിലപ്പോ നമ്മൾ വിചാരിക്കും ഞാൻ എന്തോരോ പ്രാർത്ഥിക്കണേ. എൻ്റെ അടുത്ത് ഒത്തിരി പേര് ഈ ദിവസങ്ങളിൽ തന്നെ വീഡിയോസ് കണ്ടിട്ട് ഒത്തിരി പേര് വിളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞത്, മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്, പറയുന്നത്, ചേച്ചി ഞാൻ വല്ലാത്ത അവസ്ഥയില്ല, എനിക്ക് ഉത്തരം മുട്ടി നിൽക്കുക, അങ്ങോട്ട് പോകാനും പറ്റത്തില്ല, മുന്നോട്ട് പോകാനും പറ്റത്തില്ല, പുറകോട്ട് പോകാനും പറ്റത്തില്ല, നടുക്കടലില്ല. അപ്പൊ ചേച്ചി ശാന്തമായിട്ടിരിക്കൂ, സമാധാനമായിട്ടിരിക്കൂ എന്ന് പറഞ്ഞാൽ പോലും എനിക്ക് പറ്റണില്ല ചേച്ചി, എനിക്ക് വെപ്രാളാണ്, ഉറക്കം കിട്ടണില്ല, എൻ്റെ കണ്ണുകൾ കരഞ്ഞ് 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 വീർത്തു തുടങ്ങി, കണ്ണുകൾ കുഴിഞ്ഞു തുടങ്ങി, മുടികൾ നരച്ചു തുടങ്ങി, പറ്റണില്ല എന്ന് പറഞ്ഞ് കരയുന്ന ഒത്തിരി പേരുണ്ട്.
ശരിയാ, ചില സിറ്റുവേഷനിൽ നമുക്ക് എടുക്കാനുള്ള കപ്പാസിറ്റി കുറവായിരിക്കും, താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസും ആയിരിക്കാം. അപ്പൊ ഇനി what next എന്നുള്ളൊരു ക്വസ്റ്റ്യനും നമ്മുടെ മനസ്സിലുണ്ടാവാം, ഇല്ലേ? പക്ഷെ അപ്പോഴും എനിക്ക് തരാനുള്ള കുറച്ചൊരു ചെറിയ ബൈബിൾ സന്ദേശങ്ങൾ മാത്രമാണ്, ചില പോസിറ്റീവ് ചിന്ത മാത്രമാണ്. ഉൽപ്പത്തി പുസ്തകത്തില് സാറ വന്ധ്യയായിരുന്നു, അവൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പൊ അവളിങ്ങനെ എന്നും കരയുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു, ഞാൻ വന്ധ്യയായി പോയല്ലോ, ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ അവള് ജോലിക്കാരി ഹാഗാറിനെ പ്രാപിക്കാൻ അബ്രഹാമിനോട് പറയുന്നു, ഹാഗാറിലേക്ക് ഒരു കുഞ്ഞൊക്കെ ഉണ്ടാവുന്നു. ആ ഒരു അവസ്ഥയിൽ പോവാ. അപ്പൊ എനിക്ക് അതിനകത്ത് പറയുന്നൊരു സെന്റൻസ് ഉണ്ട്, അവളെ കർത്താവ് സ്മരിച്ചു. അതായത് സ്മരിച്ചു എന്ന് പറഞ്ഞാൽ ഓർത്തു. സാറയെ കർത്താവ് സ്മരിച്ചു, പ്രാർത്ഥന കേട്ടു, അവൾക്കൊരു കുഞ്ഞുണ്ടായി, ഒരു പുത്രനുണ്ടായി എന്നാ പറയുന്നത്. അതേപോലെ അവളൊരു എത്രയോ വർഷങ്ങൾ പ്രാർത്ഥിച്ചു അല്ലേ, വന്ധ്യയെന്ന് ലേബലൈസും ചെയ്യപ്പെട്ടു അല്ലേ, മച്ചയാണെന്ന് ലേബലൈസ് ചെയ്യപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത് കർത്താവ് സ്മരിച്ചു, കർത്താവ് അവളെ ഓർത്തു, അവൾക്കൊരു പുത്രനെ കൊടുത്തു, ഒരു കുഞ്ഞിനെ കൊടുത്തു എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ചിലപ്പോ നമ്മുടെ കണ്ണുനീര് കണ്ടിട്ട് നമ്മൾ വിചാരിക്കും, എന്റെ കണ്ണുനീര് മാത്രം തമ്പുരാൻ എന്താ കാണാത്തത്, എനിക്ക് നോക്കുന്നില്ലല്ലോ. പക്ഷേ ദൈവം നമ്മളെ ഓർക്കുന്നൊരു സമയം വരും. ഓക്കെ, നമ്മളെ സ്മരിക്കുന്നൊരു സമയം വരും. ജിജി, നീ എന്താ ഇവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? ഞാൻ ഇപ്പഴാ നിന്നെ ഓർത്തത്, ഞാൻ നിന്നെ ഇപ്പഴേ കണ്ടത്, കണ്ണുനീര് തുടയ്ക്കുമോളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രയത്നങ്ങൾക്ക് ഫലം തരുന്ന ദിവസം ഉണ്ടാവും. സോ അതുവരയ്ക്കും നമ്മൾ ശാന്തമായിട്ടിരിക്കുക, ടെൻഷൻ അടിക്കാതിരിക്കുക. എത്ര ടെൻഷൻ അടിച്ചത് കൊണ്ടും ആകുലതപ്പെട്ടത് കൊണ്ടും രാത്രി പകല് രാത്രിയാവാതിരിക്കുന്നില്ല, നാളെ സൂര്യൻ ഉദിക്കാതെ ഇരിക്കുന്നില്ല അല്ലേ? നമ്മുടെ ആയുസ് കുറയുമെന്നല്ലാണ്ട് വേറൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ശാന്തമായിട്ടിരിക്കൂ, എല്ലാം ശരിയാകും. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ആതിരപ്പള്ളി പോകുന്ന സമയത്ത് റൈഡ് പോയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞാനൊരു വീഡിയോ എടുത്തിട്ടായിരുന്നില്ല, പുഴയിൽ പോയിട്ട് മുഖം കഴുകുന്നതും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നതും, പ്രകൃതിയോട് നമ്മൾ സംസാരിക്കണമെന്നൊക്കെ പറയുന്നത്. അപ്പൊ രാത്രി എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ്, ഒരു ചെറുപ്പക്കാരൻ്റെയാ. എന്നിട്ട് പറയാണ്, ചേച്ചി ഞാൻ യാദൃച്ഛികമായിട്ടാണ് ചേച്ചിയുടെ വീഡിയോ കണ്ടത്. കണ്ടപ്പോ ഭയങ്കര ഒരു അത്ഭുതം തോന്നിപ്പോയി. അതായത് എനിക്കൊന്ന് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിപ്പോയി. എല്ലാം തകർന്ന് എല്ലാം നശിച്ച് എന്താണെന്നറിയാതെ ഞാനിങ്ങനെ വണ്ടി ഓടിച്ചു പോവാ ചേച്ചിയെ. ചേച്ചി പറഞ്ഞ പോലെ എനിക്ക് ഞാൻ നോക്കിയപ്പോ പുഴയൊന്നും കണ്ടില്ല, കുളിക്കാനോ ഒന്ന് മുഖം കഴുകാനോ ഞാൻ പുഴ കണ്ടില്ല. പക്ഷെ ഞാൻ വണ്ടി അവിടെ നിർത്തി, നല്ല മഴയായിരുന്നു. വണ്ടി നിർത്തി ഉച്ചത്തിൽ ശബ്ദം വെച്ചു, പാട്ട് വെച്ചു. പാട്ട് വെച്ചിട്ട് ഞാൻ തനിച്ചാരുമില്ലായിരുന്നു അവിടെ. ഞാൻ ആ മഴയത്തിറങ്ങിയിരുന്ന് ഡാൻസ് കളിച്ചു ചേച്ചി. എന്റെ സങ്കടങ്ങളൊക്കെ മഴയത്ത് ഡാൻസ് കളിച്ച് തീർത്തു. അത് കഴിഞ്ഞപ്പോ കിട്ടിയ ഒരു വൈബ് ഉണ്ടല്ലോ ചേച്ചി, പോസിറ്റീവ് വൈബ്, thank you എന്നും പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ്, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നത്. അപ്പൊ ചില സമയങ്ങള് സന്തോഷിക്കാനുള്ള കാരണങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മുടെ വേദനകള് മറക്കാനും അത് മാറ്റിക്കളയാനുമുള്ള സാഹചര്യങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കണം. ആരും വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ സ്നേഹിക്കണം, എന്നെ കരുതണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇമ്പോസിബിൾ ആയിരിക്കാം. അപ്പോഴും പോസിബിൾ ആകുന്ന ഒരുത്തനുണ്ട്, ഒരാളുണ്ട്, മുകളിലേക്ക് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ഒരാൾ. അപ്പൊ ഞാനിപ്പോ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഒത്തിരി സങ്കടപ്പെട്ടിരിക്കുന്നവരാണെങ്കിലും ഏത് മതമോ ഏത് ജാതി എന്തോ ആയിക്കോട്ടെ, എത്ര വേദന ഇരിക്കുന്നവരാണെങ്കിലും നമ്മൾ വേദനിച്ച ആ സാഹചര്യത്തിൽ താഴേക്ക് നോക്കാതെ മുകളിലേക്ക് നോക്ക്. നമ്മളെ സൃഷ്ടിച്ച തമ്പുരാൻ, ഈശ്വരൻ ഒക്കെ ഉണ്ട്. അവിടെ ഒരു വൈബുണ്ട്. രാവിലെയും വൈകുന്നേരം എഴുന്നേൽക്കുമ്പോ ആകാശത്തേക്ക് നോക്കി ഒന്ന് പ്രാർത്ഥിക്കും, തമ്പുരാനെ എന്താണ് നിന്റെ പ്ലാൻ എന്ന് അറിയത്തില്ല, നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല, കടക്കാർ വന്ന് മുട്ടുന്നുണ്ട്, ജപ്തിയുടെ വക്കിലാണ്, ഈ ലോൺ എങ്ങനെ അടയ്ക്കുമെന്ന് അറിയില്ല, കൊച്ചിന്റെ ഫീസ് എങ്ങനെ കിട്ടുമെന്ന് അറിയില്ല, ഈ ജോലി ഇപ്പൊ പോകും, എനിക്ക് നല്ലൊരു പ്രൊമോഷനുള്ള ജോലിയില്ല, ആകെ ഞെരുങ്ങിയ അവസ്ഥയിലാണ് തമ്പുരാനെ, നാണം കെട്ട അവസ്ഥയിലാണ്, എന്താ ചെയ്യാ എന്നും ചോദിച്ചിട്ട് മേളിലൊരാളുണ്ട്. അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോ ചേച്ചിയോ അപ്പനോ അമ്മയോ ഭർത്താവോ ഭാര്യയോടോ പറയുന്നതിന് പകരം മേളിലിരിക്കുന്ന ആകാശത്തുള്ളവരെ നോക്കി ഒന്ന് പറഞ്ഞു നോക്കിയേ, അപ്പോ നമുക്ക് ഒരു ഉത്തരം കിട്ടും. ഒരു തുള്ളി കണ്ണുനീരിന്റെ ദൂരമേ ഉള്ളൂ എന്നാ പറയണത്. ഞാനും ദൈവവും തമ്മിലുള്ള അകലം കുറയ്ക്കാൻ ഒറ്റ തുള്ളി കണ്ണുനീരിന്റെ ദൂരമേ ഉള്ളൂ. അപ്പോഴേക്കും ദൈവം നമ്മുടെ അടുത്തെത്തും, സമീപസ്ഥനാണ്. അതുകൊണ്ട് ആരെങ്കിലും നിരാശപ്പെട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ, സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ടെന്നേ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. എന്തിനാ വെപ്രാളപ്പെടണേ? ഒന്നും ടെൻഷൻ അടിക്കണ്ട, ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും. ചില സമയത്ത് നമുക്കിതൊക്കെ കടന്നു പോയേ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും എന്തെങ്കിലും കാര്യം വന്നാൽ തമ്പുരാന് അത് ഒരു എന്താ പറയാ, നല്ല കാര്യത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ലത് നടക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബെറ്റർ ആയിട്ടുള്ള കാര്യം നമ്മുടെ ലൈഫിൽ നടക്കാൻ. അതുകൊണ്ട് പ്രതീക്ഷയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് എപ്പോഴെങ്കിലും ഒരു അവിശ്വാസം നമ്മളെക്കുറിച്ച് നമ്മുടെ ജീവിതത്തിൽ വന്നു പോയാൽ, അല്ലെങ്കിൽ ഒരു ഹോപ്പ്ലെസ് ഫീല് വന്നു പോയാൽ, നിരാശ വന്നു പോയാൽ പിന്നെ തീർന്നു. അതുകൊണ്ട് അതിനെ നമ്മൾ അനുവദിക്കരുത്. എപ്പോഴും ഏത് സാഹചര്യത്തിലാണെങ്കിലും പ്രതീക്ഷയോടുകൂടി ഇരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും തമ്പുരാൻ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഈ പ്രശ്നം താങ്ങാനുള്ള കരുത്തൊക്കെ തമ്പുരാൻ തന്നിട്ടുണ്ട്. നമുക്ക് താങ്ങാൻ പറ്റുന്ന പ്രശ്നങ്ങൾ മാത്രമേ ദൈവം നമുക്ക് തന്നിട്ടുള്ളൂ. അതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിജീവിക്കാനുള്ള കരുത്തും തമ്പുരാൻ തരുന്നുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾ ഏറ്റവും വലുതാണ് എങ്കിൽ, നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല എങ്കിൽ, പക്ഷേ അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് തമ്പുരാൻ നമുക്ക് നൽകും, തരും, ഉറപ്പാണ്. അതുകൊണ്ട് ഈ don't worry. അപ്പൊ ഞാൻ നെക്സ്റ്റ് വീക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ വരുന്നുണ്ട്, ഹൂസ്റ്റണിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇച്ചിരി കണ്ണിമാങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയൊരു സ്വയം ഒരു സംരംഭമാണ്. നമ്മുടെ ഫിലോക്കാലിയനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൊണ്ടുപോവുക. ഇപ്പൊ കുറച്ച് ടൈറ്റിലാണ് ഫിലോക്കാലിയ ഫൗണ്ടേഷന്റെ ചില പ്രവർത്തനങ്ങൾക്ക് ഇപ്പൊ പോകുന്നത്. കുറച്ച് വർക്കുകളൊക്കെ ഇപ്പൊ പെൻഡിങ് ആണ്. അതുകൊണ്ട് മാക്സിമം ഞങ്ങളെ കൂടെ നിന്ന് ഈ ഫൗണ്ടേഷനെയും ഫൗണ്ടേഷന്റെ നന്മ പ്രവൃത്തികളെയും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ചെറിയ സംരംഭങ്ങൾ, ഞങ്ങളുടെ ചെറിയ ചെറിയ ബിസിനസ്സുകളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കാനും കൂടെ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.